ഇന്ധനം തീർന്നതിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട ഭീമൻ ബലൂൺ Palakkad കന്നിമാരി മുള്ളൻതോട് പാടത്തേക്കിറക്കി. തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ രണ്ട് മക്കളും പറക്കലിന് നേതൃത്വം നൽകുന്ന രണ്ട് പേരുമാണ് ഈ ബലൂണിനകത്തുണ്ടായിരുന്നത്. പൊള്ളാച്ചിയിൽ തമിഴ്നാട് ടൂറിസം വകുപ്പ് നടത്തുന്ന ഫെസ്റ്റിന്റെ ഭാഗമായുള്ള ബലൂൺ പറക്കലായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
എങ്ങനെ രണ്ട് ചെറിയ പിള്ളേർ പെണ്ണുങ്ങളെ നോക്കി പേടിയില്ലാണ്ടതാ.
ഇതെങ്ങനെ ഇങ്ങനെ വന്ന് വിളുന്നതാ ഇല്ല ഇറങ്ങണതാ?
ഇറക്കണത് ലൊക്കേഷൻ മാറി കിടക്കണം ഇറക്കണത്.
ആ, കാറ്റിലൂടെ മാറി വന്നിട്ടുണ്ടാവും.
മാറി വന്നത്.
ഞാനിത് ബലൂൺ വന്ന് വിളുന്നതാക്കി നിനച്ചത്. പാരഷൂട്ട്.
ശരി, ആ ഒരു ഭീമൻ ബലൂണിന്റെയും അത് തകർന്നു വീണ ദൃശ്യങ്ങളുമാണ് നമ്മൾ കണ്ടത്. ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഒരു അപകടമുണ്ടായത്. സാധാരണഗതിയിൽ ഈ ഒരു ഭീമൻ ബലൂണുകളും ഇത്തരത്തിലുള്ള യാത്രകളൊക്കെ ടൂറിസം വകുപ്പിന്റെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മൾ കണ്ടുവരാറുള്ളതാണ്. പക്ഷെ അതൊരു തകർന്നു വീഴുന്ന സാഹചര്യത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ പേടിപ്പിക്കുന്ന ഒന്നാണ്. ഇപ്പൊ അതൊരു പാടത്തേക്ക് വീണതുകൊണ്ട് അപകടം ഒഴിവായി എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യം. അതിനപ്പുറത്തുള്ളത് ജനവാസ മേഖലയാണ്. അവിടെ ചെന്നൊക്കെയാണ് പതിച്ചിരുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള അപകടം ഉണ്ടായിരുന്നു. അതിന് പിന്നിൽ ഡാമുണ്ട്. അപ്പൊ അവിടേക്കാണെച്ചെങ്കിൽ നമുക്ക് അവരുടെ ജീവൻ പോലും രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. തമിഴ്നാട് പോലീസിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്റെ രണ്ട് മക്കളും പറക്കലിന് നേതൃത്വം നൽകുന്ന രണ്ട് പേരുമാണ്. 4 പേരാണ് ആ ബലൂണിലുണ്ടായിരുന്നത്. അപ്പോൾ മറ്റെന്തെങ്കിലും അപകടം സംഭവിച്ചിരുന്നെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല. അപകടം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുണ്ടായത് അപകടം തന്നെയാണ്. പക്ഷെ അത് പാടത്തല്ലാതെ മറ്റെവിടെയെങ്കിലും വീണിരുന്നെങ്കിൽ വലിയൊരു സാഹചര്യം, വലിയ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് തന്നെ അത് നീങ്ങുമായിരുന്നു. എന്തായാലും ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ നൽകാനായി നമ്മോടൊപ്പം പ്രസാദ് കുമാർ ചേരുന്നുണ്ട്. പ്രസാദ്, എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇപ്പോൾ 4 പേരുടെയും ആരോഗ്യനില ശരിയാണോ? എന്താണ് അവരുടെ അവസ്ഥ?
ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ഭീമൻ ബലൂണുകളുടെ പ്രദർശനം, പറപ്പിക്കൽ, അതിൽ കയറി യാത്ര ചെയ്യാനുള്ള അവസരം അങ്ങനെയെല്ലാം ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ ഇത്തരം ഭീമൻ ബലൂൺ പറപ്പിക്കലും അതിൽ കുട്ടികൾ കയറുകയും ചെയ്ത്. രാവിലെ 7 മണിക്ക് പൊള്ളാച്ചിയിൽ നിന്ന് കയറിയ കുട്ടികൾ ദിശ തെറ്റി Palakkad ജില്ലയുടെ അതിർത്തി ഭാഗത്തേക്ക് വന്നു എന്നാണ് പറയുന്നത്. അതോ ഇന്ധനം തീർന്നാണോ എന്നുള്ള സംശയമുണ്ട്. എന്തായാലും രാവിലെ 8 മണിയോടെ ഈ മീനാക്ഷിപുരത്തിനടുത്തുള്ള മുള്ളന്തോട് എന്നുള്ള സ്ഥലത്തെ ഒരു പാടശേഖരത്തിലേക്കാണ് ഈ ഭീമൻ ബലൂൺ വന്ന് പതിച്ചത്. ഒരുപക്ഷെ ഒരു അര കിലോമീറ്റർ അങ്ങോട്ട് മാറിയതെങ്കിൽ വലിയൊരു ദുരന്തമാകുമായിരുന്നു. അവിടെ മൂലത്തറ അണക്കെട്ടായിരുന്നു. അതിലേക്ക് ആണ് വന്നെങ്കിൽ ഒരുപക്ഷെ കുട്ടികൾക്ക് രക്ഷപ്പെടാൻ പോലും കഴിയാത്ത സ്ഥിതിയാകുന്നു. കാരണം പറമ്പിക്കുളം വെള്ളം അളിയാർ ഡാം വഴി കേരളത്തിലേക്ക് വരുന്ന ആ തടയണയാണ് മൂലത്തറ. അത് വലിയൊരു വിശാലമായ തടാകമാണ്. അവിടെയാണെങ്കിൽ വലിയ ദുരന്തമുണ്ട്. എന്തായാലും അത്തരമൊരു ദുരന്തമില്ലാതെ കുട്ടികൾ രക്ഷപ്പെട്ടു. വലിയ കാര്യമായ പരിക്കുകളും കുട്ടികൾക്ക് ഇല്ല. എന്തായാലും ഈ രാമൻകുട്ടി എന്ന കർഷകൻ്റെ അദ്ദേഹത്തിൻ്റെ മകൻ സുധനകുമാറാണ് ഈ കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. പിന്നീട് ഇതെല്ലാം തന്നെ പൊള്ളാച്ചിയിലേക്ക് തിരിച്ചു കൊണ്ടുപോയി.
ശരി, തീർച്ചയായും എന്തായാലും ദുരന്തമില്ലാതെ അവർ രക്ഷപ്പെട്ടു എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത്തരം ടൂറിസത്തിന് ഉപയോഗിക്കുന്ന ഇത്തരം ബലൂണുകളൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തകർന്ന് താഴേക്ക് പതിക്കുക, ഇന്ധനം തീർന്നതിനെ തുടർന്നാണ് ഈ അപകടം ഉണ്ടായതെന്ന് പറയുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതെയാണോ ഈ വിമാനം പറത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ, ഈ ബലൂൺ പറത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ടൂറിസത്തിന്റെ ഭാഗമായി നടക്കുന്ന കാര്യങ്ങളാകുമ്പോൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. മറ്റുള്ളവരൊന്നുമല്ല, തമിഴ്നാട് പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ രണ്ട് മക്കളാണ്. അപ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു, ആരാണെങ്കിലും ജാഗ്രത പുലർത്തേണ്ടിയിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഉദ്യോഗസ്ഥന്റെ രണ്ട് മക്കളാണ്, പോരാത്തതിന് പറക്കലിന് നേതൃത്വം നൽകുന്ന രണ്ട് പേര് കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തം 4 പേരാണ് ആ ബലൂണിൽ ഉണ്ടായിരുന്നത്. മറ്റ് അപകടങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യം. പ്രസാദ് കുമാറാണ് നമുക്ക് കൂടുതൽ വിവരങ്ങളൊക്കെ നൽകിയത്.